അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഓണക്കാലം അടുത്തതോടെ wadakkanchery ടൗണിൽ വഴിയോര കച്ചവടങ്ങൾ വർദ്ധിക്കുന്നു. നടപ്പാതകൾ കയ്യേറി കച്ചവടം നടത്തുന്നതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്ക് നടുറോഡിലൂടെ നടക്കേണ്ട അവസ്ഥയാണ്. ഇത് അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് ആശങ്കയുണ്ട്.
നഗരസഭയിൽ വലിയ തുക നികുതിയും വാടകയും യൂസർ ഫീയും നൽകി കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് വഴിയോര കച്ചവടം കാരണം കച്ചവടം കുറയുകയാണെന്ന് പരാതിയുണ്ട്. വൈകുന്നേരമായാൽ പച്ചക്കറി, മത്സ്യം, പഴങ്ങൾ തുടങ്ങിയവ വിൽക്കുന്ന വാഹനങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളിലും നിറയും. ഓണക്കാലമായതോടെ പൂക്കളും തുണിത്തരങ്ങളും റോഡ് വശത്ത് വെച്ച് വിൽക്കുന്നത് വ്യാപകമായിട്ടുണ്ട്.
ഓണായിട്ട് നമുക്ക് പൂക്കച്ചവടമാണ് മെയിനായിട്ട് ഉണ്ടാവുക. അതിപ്പോൾ ഏകദേശം വളരെ മോശമായാണ് ഉണ്ടായത്. കാരണം മെയിനായിട്ട് വഴിയോര കച്ചവടം ഭയങ്കരമായിട്ട് കൂടുതലാണ് ഇപ്രാവശ്യം. ഈ wadakkanchery മുതൽ ഓട്ടുപാറ വരെ വരുന്ന ഭാഗത്ത് ഒരു 10-20 പേരാണ് അത് അനധികൃതമായിട്ട് റോട്ടിൽ ഇരുന്നിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അതിനെതിരെ നമ്മൾ കുറേ മറ്റേ അപേക്ഷ മറ്റേ നഗരസഭയിലും എല്ലായിടത്തും നമ്മൾ പറഞ്ഞു, ഇത് കംപ്ലൈൻറ്റ് കൊടുത്തു. പക്ഷെ അവർ നിലപാടുകളൊന്നും എടുത്തില്ല അവരെ മാറ്റാനായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഭയങ്കര ട്രാഫിക്കാണ്. എവിടെയും ഒരു ചെറിയൊരു സ്ഥലം കിട്ടി അവിടെ പൂ കൊണ്ടിടുക, ഇത് കച്ചവടം ചെയ്യുക. അതുകൊണ്ട് നമുക്ക് വളരെയധികം നമ്മളാച്ചാ കൊല്ലത്തിൽ വാടക കൊടുത്ത് ലൈസൻസ് എടുത്ത് വളരെ ഇതിലായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. നമുക്കൊന്നും ഇതിനെതിരെ പ്രതികരിച്ചിട്ടും കാര്യമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ.
ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന ഇത്തരം സ്ഥലങ്ങളിൽ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെടുന്നു.
നഗരസഭയുടെ ചെക്കിംഗ് നടക്കുന്നില്ല. അതുമാതിരി നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ ക്വാളിറ്റി ചെക്കിങ്, ഈ എല്ലാ ഇവരും ക്വാളിറ്റി ചെക്ക് ചെയ്യണം. ഈ സമയത്ത് അനധികൃതമായി ഒരുപാട് ഈ ഫുഡ് മെറ്റീരിയൽസ് വിൽക്കുന്ന ആൾക്കാരുണ്ട്. കാരണം തട്ടുകടകൾ വരുന്നുണ്ട്. അവിടുത്തെ ക്വാളിറ്റി ആരാണ് ചെക്ക് ചെയ്യുന്നത്? അതൊക്കെ വളരെ പ്രശ്നമാണ്. കാരണം എന്ന് പറഞ്ഞാൽ എണ്ണ വീണ്ടും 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 ഉപയോഗിക്കുമ്പം അസുഖങ്ങൾ വരുന്നു എന്നുള്ളത് ഞങ്ങളെ പഠിപ്പിക്കുന്ന ഇതേ ഹെൽത്ത് ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് അവിടെ പോയിട്ട് അത് ചെക്ക് ചെയ്യുന്നില്ല? അവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് വിഷാംശം കലരുന്നല്ല. അപ്പം ഇത്തരത്തിൽ നഗരസഭ ഇതൊക്കെ ചെയ്യുമ്പം ഇത്തരത്തിലുള്ള ആൾക്കാരെയും കൂടി ചെക്ക് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയുന്നത്.
വഴിയോര കച്ചവടം നിയന്ത്രിക്കുവാൻ അധികൃതർ ഉടനടി നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഇത്തരം അനധികൃത വ്യാപാരങ്ങൾ നിർത്തേണ്ടത് ഇവിടുത്തെ വ്യാപാര സമൂഹത്തിനും നാട്ടിൽ പാർക്കിംഗ് സൗകര്യം ഉണ്ടാകുന്നതിനും വളരെ അത്യാവശ്യമാണ്.
You are watching VCV News.